പിടിച്ചിറങ്ങ മഹി വണ്ടിയുടെ സ്പീഡുണ്ട് തന്നെ എവിടെ തറഞ്ഞില്ല ഗ്രേഖം പോവാ അല്ലേ വേറെ വല്ലൊരാൾക്കും ഫോട്ടത്തിന്റെ രജിസ്ട്രേഷൻ എപ്പോ നടത്തണം i, mahindra Mohammad varma, I, Raja, do, do swear in the name, in name of god, do swear in the name of god, god, god that, that I, will I will solemnly execute, that I, that I will solemnly execute the functions of the minister, the functions of the minister, of the the of the butcher, minister and will serve, protect, protect and defend the constitutional constitution law, and will, will serve, protect, protect and defend the constitution and law to the best of my ability, to the best of my ability, and that i will devote myself to the service and that i will devote myself to the service and well-being of the people of the ജനങ്ങളെ പേടിക്കണ്ട പക്ഷേ നൂറ്റി നാപ്പത് എം എൽ എമാരെ പേടിക്കണം ആ മുഖ്യമന്ത്രിയെയും പേടിക്കണം ഒരു വർഷം കഴിഞ്ഞാൽ അയാൾ നിനോട് ഇറങ്ങി പോകാൻ പറയും നീ ഒരു പുതുമുഖമായിട്ടും നിലക്ക് ആഭ്യന്തരം അയാൾ തന്നെ എന്തുകൊണ്ടാണെന്നറിയാമോ നിന്നെ ഒരു ഡമ്മി മന്ത്രി ആക്കിയിട്ട് ഈ വകുപ്പുകരിക്കാനാണ് ആ ആദ്യമൊക്കെ കൊറേ വഴയേ കൊടുത്തോളൂ പക്ഷേ രണ്ടു മാസത്തിനകം കടിഞ്ഞാൽ നിന്റെ കയ്യിലിരിക്കണം അതത്ര എളുപ്പമല്ല മൂന്നു കോടി മലയാളികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിറ്റുമുട്ടക്കന്മാരാണ് നിന്റെ കൂടെയുള്ള ഉള്ള നൂറ്റി നാപ്പത് എം എൽ എമാർ അവരെ കയ്യിലെടുക്കണമെങ്കിൽ നയം വേണം കുറച്ചേറെ പണവും വേണം ആ പണം നീ ഉണ്ടാക്കണം എങ്ങനെ എവിടെ നിന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ അറിയാം ആ നെയ് നേരിട്ട് ഒറ്റ കാശ് വാങ്ങരുത് ബാബുവും അതിന് പറ്റും ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ ഏത് എം എൽ എ വന്ന് എന്ത് പറഞ്ഞാൽ സാധിച്ചു കൊടുത്തേക്കണം നിർലോഭം നമ്മുടെ രാഷ്ട്രീയ ഫണ്ടിൽ നിന്ന് അവർ പണവും കൊടുക്കണം ഒറ്റ പൈസ സ്വന്തമായിട്ട് സമ്പാദിക്കരുത് ചുരുങ്ങിയത് ഇരുപത് എം എൽ എമാരെങ്കിലും ഇരുപത് എം എൽ എ മാർ നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇടക്കിടെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഈ വള്ളം കൊക്കാനും കഴിവുള്ളവരാണ് നീ എന്നറിഞ്ഞാലേ അവർ നില ബഹുമാനിക്കൂ പിന്നെ അവരുടെ വകുപ്പിലും നിന്നെ കൈയിട്ട് വരാം തൽക്കാല മുഖ്യമന്ത്രി ഒന്നും അറിയരുത് ഒന്നും അറിയാത്ത ഒരു പൊട്ടനെ പോലെ നീ ഭാവിച്ചേക്കണം ശരി ഐ ജി ഹോം സെക്രട്ടറി പി എ ഇവരെല്ലാം നിന്റെ വിശ്വസ്തരായിരിക്കും ആ ഞാനിന്ന് ഫിനാൻസ് സെക്രട്ടറി മെഷീൻ നമ്പ്യരെ കണ്ടു അയാളുടെ മകൾക്ക് നിൻ്റെ പി എ അയാൾ കൊള്ളാവുന്നൊരാഗ്രഹമുണ്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യൂ ഞാൻ അച്ഛനെ കണ്ടിരുന്നു അച്ഛൻ നമ്പുരാൻ പറഞ്ഞു സോറി മിസ്റ്റർ നമ്പ്യാർ ഞാൻ മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തു പോയല്ലോ ആർക്കാണ് നിങ്ങൾ അറിയില്ല ഇനിയും അവസരങ്ങൾ വരുമല്ലോ അപ്പോൾ പരിഗണിക്കാം ശരി അപ്പോ ഞാൻ ഇറങ്ങട്ടെ മിസ്റ്റർ നമ്പ്യാർ പിണങ്ങി പോവുകയല്ലോ വി ആർ ഫ്രണ്ട്സ് ധനകാര്യവും ആഭ്യന്തരവും ഒരമപറ്റ മക്കളാണ് അയ്യോ ആ സാർ അങ്ങനെ പറയുന്നത് സാറിനെ വിളിച്ചൊരു പാർട്ടി കൊടുക്കണമെന്ന് വീട്ടുകാരി ഇന്ന് രാവിലെ കൂടി പറഞ്ഞു മറ്റു മന്ത്രിമാരെ ഒന്നും ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല സാറിനെ പോലെ അരിസ്റ്റോക്രസി അരിസ്റ്റോക്രസിയുള്ള ഒരാളാവുമ്പോ ഓക്കെ ഓക്കെ സമയം പോലെ ഞാൻ വരാം ശരി സർ എന്നെ സാറെന്ന് വിളിക്കരുത് യു കോൾ തമ്പുരാൻ തമ്പുരാൻ ശരി യു ഞാൻ ഞാൻ കാമ്പ അയാളുടെ പി ആയിരിക്കുന്നതിലും ഭേദം അവര് രാജാക്കന്മാരായിരുന്ന കാലത്തെ നമ്മളെ പിഴിഞ്ഞു ഇന്ന് ജനകീയ ഭരണ വന്നിട്ടും എന്താ കാര്യം നീ പോണ്ട മോളെ എന്താ ഉണ്ടാവോന്ന് അറിയാലോ പോയില്ലെങ്കിൽ ജോലി പോകും സ്പെഷ്യൽ ഓർഡർ വാങ്ങിയാണ് മഹി അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത് ഒക്കെ അവന്റെ ഒരു പിള്ളേരെ ലക്ഷ്മി ധൈര്യമായിട്ട് പോയി ചാർജ് എടുക്കൂ സ്വയം സൂക്ഷിക്കാൻ അറിയാമെങ്കിൽ എവിടെ പോയാൽ എന്താ തന്നെയുമല്ല ഞങ്ങൾ ആ പട്ടയസമരം തുടങ്ങാൻ പോവുക അധികാര സ്ഥാനത്തിനടുത്ത് നമ്മുടെ പറഞ്ഞാൽ അത് നല്ലതാ തീരെ പോര് ഇലക്ഷനിൽ നമ്മൾ നമ്മളെതിർത്തതിന്റെ വാശിയാണോ അയാൾക്ക് വല്ലാത്ത നീ എന്താടി കുപ്പിക്ക് മനുഷ്യനാണോ നീയൊക്കെ അങ്ങ് അഴിഞ്ഞാടിയാ നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെക്കുമോ പിന്നെ ജോലി രാജിവെച്ചിട്ട് നീ എങ്ങോട്ട് പോകും നിന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വെച്ച് ഞാൻ ഇവിടെ പണിയയ്ക്കും ആഹാ ആഭ്യന്തരമന്ത്രിയോടാണോ കളി ലക്ഷ്മി രാജിക്കത്തെഴുതി ഞാൻ ഇവിടെ വരും നിന്റെ കുടുംബം ഞങ്ങൾ പുറന്നോട്ടു ആഹാ നീ എന്ത് ചെയ്യാ ചെടി ിയും തമ്മിൽ ഉടക്ക് പ്രണയ കലഹമോ പുഞ്ചിരിയോ തെക്കുങ്കൂർ കോവിലകത്തെ ഇളയരാജാവും ആഭ്യന്തരമന്ത്രിയുമായ മഹീന്ദ്ര വർമ്മയുടെ കാമുകിയാണ് ലക്ഷ്മി ഇളയരാജാവിന്റെ പ്രത്യേക താല്പര്യ പ്രകാരമാണ് സൂപ്രൻസ് ഓഫീസിലെ ക്ലർക്കായിരുന്ന ഈ സുന്ദരിയെ ട്രാൻസ്ഫർ വാങ്ങി അനന്തപുരിയിൽ കൊണ്ടുവന്നത് ഞാൻ അവനെ കൊല്ലും ഒരു കൊന്നാൽ വേറെ ഉണ്ടാവും സൂക്ഷിക്കേണ്ടത് നമ്മളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് സ്വന്തം പി എ തന്നെ വേണമെന്നുണ്ടോ ഇതങ്ങനെ ഒന്നുമല്ല അതൊക്കെ പോട്ടെ ഞാൻ വിളിപ്പിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാനാണ് കൃഷ്ണഗിരിയിൽ കുറെ കുടിയേറ്റ കർഷകരും ആദിവാസികളും ചേർന്ന് സർക്കാർ വനം കയ്യേറിയിട്ടുണ്ട് വർഷങ്ങളായി അവരവിടെ താമസിക്കുന്നു പട്ടയം കൊടുക്കാമെന്ന് കഴിഞ്ഞ മിനിഷിൽ ഞാൻ തന്നെ സമ്മതിച്ചതാണ് പക്ഷേ ഇപ്പോഴൊരു നോർത്ത് ഇന്ത്യൻ കമ്പനിയുടെ ഓഫർ വന്നിരിക്കുന്നു കുടിയേറ്റക്കാരെ കുടിയൊഴിപ്പിച്ചു കൊടുത്താൽ ഒരു തോട്ടം ഉണ്ടാക്കാനുള്ള പണം അവർ ഇൻവെസ്റ്റ് ചെയ്യും റവന്യൂ മന്ത്രി നോട്ടീസ് അയച്ചിട്ടുണ്ട് പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല മര്യാദയ്ക്ക് പറഞ്ഞാൽ അവർ കുടിയൊഴിയില്ല ഒരു പോലീസ് അറ്റാക്കിന് വേണ്ടി വരും ഐ മീൻ ലത്തിചാർജ് വെടിവെപ്പ് എന്ന് വേണ്ട ആകെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്താലേ അവരൊഴിയും ഇത്രയേറെ ആളുകളെ കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരൊക്കെ എങ്ങോട്ട് പോവും കിടപ്പാടം ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞ അതൊക്കെ തെറ്റല്ലേ സാർ ഒരു സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ തെറ്റാണ് നമ്മളൊക്കെ രാഷ്ട്രീയക്കാരാണ് രാഷ്ട്രീയത്തിൽ തെറ്റും ശരിയുമൊന്നുമില്ല മഹീന്ദ്ര ഈ പൊതുജനം എന്ന് പറയുന്നവന് രാഷ്ട്രീയത്തിൽ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒന്നും അറിയില്ല നാം ഇതുവരെ എത്താൻ ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചിട്ടുണ്ട് ഇതൊന്നും സർക്കാർ വേണമല്ല എന്റെ കുടുംബസ്വത്തല്ല പാർട്ടി അണികളുടെ മെമ്പർഷിപ്പ് ചെയ്യുമല്ല മഹിക്ക് അറിയാമോ കുടിയൊഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇലക്ഷനിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ആ ബോംബെ കമ്പനിക്കാരോട് വാങ്ങിക്കഴിഞ്ഞു അവരോട് വിശ്വാസവഞ്ചന കാണിച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ എവിടെ പോകും തന്റെ ആദ്യത്തെ അസൈൻമെന്റ് ആണത് ടി ഐ ജെ ആന്റണിയാണ് ഇതിനെ പങ്കെടുക്കുന്ന പോലീസുകാർക്ക് എന്തും ചെയ്യാനുള്ള മനോവീര്യം താൻ കൊടുക്കണം ഒരു രണ്ടായിരം രൂപ വീതം കാഷ് അവാർഡ് ഓഫർ ചെയ്തിരിക്കും കാഷ് അവാർഡ് കൊടുക്കാൻ ഫണ്ടില്ലല്ലോ സാർ കൊടുക്കണമെന്ന് ആര് പറഞ്ഞു ഓഫർ ചെയ്യണമെന്നല്ലേ പറഞ്ഞുള്ളൂ നീ ചെയ്യുന്ന എന്താണെന്ന് എനിക്ക് അറിയില്ല നിനക്ക് പിന്നെ പിന്നെന്തൊക്കെയുള്ള വിശേഷങ്ങൾ ഇത് കുത്തിക്കല്ലിയല്ല നൂറ് കണക്കിന് പാവങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ് നിന്നോട് ഞാൻ ഞാനിപ്പോ ഒന്നും റിക്വസ്റ്റ് ചെയ്തിട്ടില്ല നീ ഏവിയുടെ വയർലെസ് മെസ്സേജ് കൊടുത്ത് പോലീസിനെ തിരികെ വിളിക്കണം അല്ലെങ്കിൽ ഇവിടെ രക്തപ്പുഴ വിളിക്കും നീ വോട് കഴിച്ചോ ഞാൻ കഴിച്ചു നല്ല അസല നീൻ കറിയാ ஆ பாவங்களோட நிலவடி நீ கேட்க கேட்கறா இது நல்லது ஹோட்டலுக்கு